കൊല്ലം കൊല്ലം പ്രസവം, ഓൻ കൊല്ലം കൊല്ലം വരും ഓൻ പ്രസവം. ആ പ്രസവം വയറ്റിലുണ്ടായി ഓനെ പോവും. പിന്നെ മറ്റേ തൊണ്ണൂറ് കഴിഞ്ഞത് പിന്നെ വരും, പിന്നെ മഴ ഉണ്ടാവും. എന്നിട്ട് ഈ കുട്ടികൾക്ക് ആ മറ്റേ തല വലിയ മൂത്ത കുട്ടിക്ക് പാല് കൊടുക്കുക, പ്രസവ വേദന വരെ ഓള് പാല് കൊടുക്കും, കുട്ടി പാല് കൊടുക്കും, മലപ്പാല് കൊടുക്കുകയാണ്. അല്ലാതെ ലാക്ടോജനൊന്നുമല്ല കൊടുക്കണ്. ഞങ്ങൾ പറയാ കുട്ടികൾ അങ്ങനെ കൊടുക്കണ്ട. പറഞ്ഞാ എൻ്റെ കുട്ടീൻ്റെ പൊന്നെ, ഞങ്ങൾ എൻ്റെ കുട്ടി കൊടുക്കും, ഞങ്ങൾ ആര് പറഞ്ഞാലും ഓള് കേൾക്കൂല. ഓളെ കുട്ടികളെന്ന് മാത്രമുള്ള ഒരു ചിന്ത ഉള്ള കുട്ടി.
ഇന്ന് വളരെ സങ്കടത്തോടു കൂടെയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. നമ്മുടെ മലപ്പുറം പന്തല്ലൂരിലുള്ള തഹ്ദീലയുടെ മരണം. നാല് മക്കളുടെ ഉമ്മയായ തഹ്ദീല എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? അവൾ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാവാം? ഈ വീഡിയോയിലെ തുടക്കത്തിൽ അവളുടെ ഉമ്മാൻ്റെ വോയിസ് കേട്ടാൽ നമുക്ക് മനസ്സിലാവും അവൾ അവളുടെ മക്കളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന്. ആ പൊന്നു മക്കളെ വിട്ട് ആ ഉമ്മ അവളുടെ ജീവിതം ഒരു കയറിൽ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവൾ അതിന് മാത്രം ആ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ടാവാം. നമ്മൾ പല മരണങ്ങളും ഇതിനിടയിൽ കേൾക്കുന്നുണ്ട്. പേരുകൾ മാത്രം മാറുന്നുള്ളൂ, എല്ലാ കാരണവും ഏകദേശം ഒന്ന് തന്നെയാണ്. അതിലൊക്കെ നമ്മൾ താഴെ കുറേ കമൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെ വീട്ടിലൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, നമ്മളെ വീട്ടിലൊന്ന് അറിയിച്ചിരുന്നെങ്കിൽ നിനക്കൊന്നും സംഭവിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ അവൾക്കൊന്നും സംഭവിക്കില്ലായിരുന്നു, അവളിന്നും ജീവിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു തഹ്ദീല എന്ന് പറയുന്ന മോള് അവളെക്കുറിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളും അവളെ വീട്ടിൽ പോയി പറയുന്നുണ്ട്. ഒക്കെ സോൾവ് ആക്കിയിട്ട് പിന്നെയും അവർ അവളെ ഈ വീട്ടിലേക്ക് തന്നെ പറഞ്ഞയക്കുകയാണ്. ഇത്രയും വലിയ പ്രശ്നം ആ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞിട്ടും അവളെ എന്തിനാണ് ആ വീട്ടുകാർ പിന്നെ അവളെ വീട്ടിലേക്ക് പറ അവൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്? പിന്നെ അവനെ നോക്കുകയാണെങ്കിൽ എത്രത്തോളം അവൾ അവനെ സ്നേഹിച്ചിരുന്നു. അതും അവരെ കുടുംബക്കാർ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവനക്ക് ഗൾഫിലേക്ക് വരെ അവൾ ഗിഫ്റ്റ് കൊടുത്തയച്ചിട്ടുണ്ട്. മക്കളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവരെ കുടുംബക്കാർ പറയുന്നുണ്ട്. അത്രയും അത്രയും അവൾ അവനെ സ്നേഹിച്ചിരുന്നു. വീട്ടിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇവൾ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവനോട് പറയുമ്പോൾ അവൻ്റെ ഒരു സപ്പോർട്ട് ഇവൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇന്ന് ഇവൾ മരണപ്പെടില്ലായിരുന്നു. ആ കുഞ്ഞു മക്കൾക്ക് ഇന്ന് ഉമ്മാനെ നഷ്ടപ്പെടില്ലായിരുന്നു. അവൾ മരിക്കണ സമയത്ത് പോലും അവൻ്റെ ഉപ്പ പറയുന്നത് ഇവ ഈ തഹ്ദീലയുടെ മൂത്ത മോൻ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ട് നോക്കണം.
കണ്ടെങ്കിൽ ഇപ്പം ഈ പൈതങ്ങൾ പറയണം, ഉമ്മച്ചി അവിടെ കച്ചറ ഉണ്ടായി, ഉമ്മച്ചി ഡോറടച്ച്. പിന്നെ ഞാൻ ഡോറിൻ്റെ അടിയിലോട്ട് നോക്കുക, കാലളകണത് കണ്ടപ്പോൾ അപ്പോൾ ഇപ്പം പറഞ്ഞത് എന്താ, അവിടെ കടന്ന് ചാവട്ടെ, നിങ്ങളിങ്ങോട്ട് പോരും.
ഇത്രത്തോളൊക്കെ ഒരു പെണ്ണിനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ എന്ത് തെറ്റാവും ആ വീട്ടുകാരോട് ചെയ്തിട്ടുണ്ടാവുക? എന്തായാലും ഇതിനൊക്കെ അനുഭവിച്ചിട്ട് തന്നെ അവരൊക്കെ പോവുള്ളൂ. നമ്മുടെ നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് അവരൊക്കെ രക്ഷപ്പെട്ടേക്കാം. പക്ഷെ നാളെ പടച്ചോൻ്റെ കോടതിയിൽ എല്ലാത്തിനും എണ്ണി പറയേണ്ടി വരും. ഇനി ഇതിന് താഴെയുള്ള കുറച്ച് കമൻറ്റുകൾ നമുക്ക് നോക്കാം.
എല്ലാം അറിഞ്ഞിട്ടും ആ കുട്ടിയെ അങ്ങോട്ടയച്ച വീട്ടുകാരുടെ മനസ്സ് ആരും കാണാതെ പോകരുത്. ശരിയാണ്, കാരണം പല പല ഇങ്ങനെയുള്ള മരണങ്ങളുടെ താഴെ നമ്മൾ കമൻറ്റ് കണ്ടിട്ടുണ്ട്, വീട്ടിലൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് അറിയിച്ചിരുന്നെങ്കിലൊക്കെ. ആ കമൻറ്റിനൊന്നും ഇവിടെ ഇപ്പോൾ പ്രസക്തി ഇല്ലാണ്ടായി. എല്ലാ കമൻറ്റുകളിലും പറയുന്നതിൻ്റെ അർത്ഥം ഒന്നാണ്, പതിനാറാം വയസ്സിൽ കെട്ടിച്ചു വിട്ട വീട്ടുകാർ എല്ലാവരും ഈ വീട്ടുകാരെയാണ് കുറ്റപ്പെടുത്തുന്നത്. എനിക്കും പറയാനുള്ളത് ആ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പോലെ തന്നെ ഈ വീട്ടുകാരും അവളുടെ മരണത്തിന് ഉത്തരവാദികളാണെന്ന്. നമ്മളെ പെൺമക്കൾ അവരുടെ സങ്കടം നമ്മുടെ വീട്ടിൽ വന്ന് പറയുമ്പോൾ അവരെ കുറ്റപ്പെടുത്താതെ അവരെ കൂടെ നിൽക്കാൻ നമ്മൾ ശ്രമിക്കുക. കഴിഞ്ഞ ചില വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ എനിക്കിതിലും പറയാനുള്ളത്, കഴുത്തിൽ കെട്ടിയ താലി മുറുകി തുടങ്ങുകയാണെന്ന് നമുക്ക് തോന്നിയാൽ പിന്നെ അത് വലിച്ചെറിഞ്ഞിട്ട് പോരാനുള്ള മനസ്സ് എല്ലാ പെൺകുട്ടികളിലും ഉണ്ടാവണം. അതിന് തയ്യാറാവണം ഓരോ പെൺകുട്ടികളും. ഇതുപോലുള്ള മരണങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം.